Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് കേട്ടോ. അത് മാത്രമല്ല, നമ്മുടെ വീട്ടിലും അതുപോലെ തന്നെ വീടിൻ്റെ പരിസരത്തും കൃഷിയിടത്തൊക്കെ ഒരുപാട് ശല്യക്കാരായ ഇതുപോലുള്ള എലി, പെരുച്ചാഴി, പല്ലി, പാറ്റ, കൊതുക് മാത്രമല്ല പാമ്പിനെയൊക്കെ നമുക്ക് അനായാസമായി വീടിൻ്റെ പരിസരത്തേക്ക് പോലും വരാത്ത രീതിക്ക് ചെയ്യാനുള്ള നല്ല കുറച്ച് കിടിലൻ ടിപ്സൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു സെൻറ്റ് കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഉപയോഗിക്കുന്നതാണ്. അതൊക്കെ തീർന്നു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മൾ വലിച്ചെറിയാറാണല്ലോ പതിവ്. അപ്പോൾ ഇനി അങ്ങനെ ആരും ചെയ്യേണ്ട കേട്ടോ. ആ മൂടി മാത്രം നിങ്ങൾ വലിച്ചെറിഞ്ഞ് കളഞ്ഞാൽ മതി. ബാക്കിയുള്ള ഭാഗം നിങ്ങൾ അങ്ങനെ നിങ്ങളുടെ വാർഡ്രോബിൽ തുണികളുടെ ഇടയിലായിട്ട് നിങ്ങൾ വെച്ച് കൊടുക്കുവാണെങ്കിൽ നല്ലൊരു സ്മെല്ലായിരിക്കും തുണികൾക്ക് എപ്പോഴും. കാരണം ഈ ഒരു സെൻറ്റ് ബോട്ടിലൊക്കെ ആ ഒരു സെൻറ്റ് തീർന്നു കഴിഞ്ഞാൽ കൂടി ഒരുപാട് സ്മെല്ലുണ്ടാവും ഒരു സെൻറ്റ് ബോട്ടിലിൽ. നമ്മൾ സാധാരണഗതിയിൽ അത് വലിച്ചെറിയും. അങ്ങനെ ചെയ്യാണ്ട് കൊണ്ട് ഒരുപാട് ദിവസമൊക്കെ കഴിഞ്ഞ് നമ്മൾ എടുക്കുന്ന തുണികൾക്കിടയിൽ വെക്കുവാണെങ്കിൽ നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു സോപ്പ് ബോക്സാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. സോപ്പൊക്കെ നമ്മൾ വാങ്ങിക്കുന്ന ആ ഒരു ബോക്സ് ഉണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ കുഞ്ഞുങ്ങളുടെ സോക്സും കാര്യങ്ങളൊക്കെ നമ്മൾ എത്ര കണ്ട് അലക്കി കഴിഞ്ഞാലും ഒരുപാട് വേർപ്പൊക്കെ വരുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ ആ ഒരു സോക്സ് എത്ര അലക്കി കഴിഞ്ഞാലും ഒരുമാതിരി സ്മെല്ലായിരിക്കും ആ ഒരു സോക്സിൽ നിന്ന് വരിക. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഇതാ ഇതുപോലെ ഒരു സോപ്പ് ബോക്സ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതുപോലെ ആ ഒരു സോക്സ് ജോഡി നിങ്ങൾ ഫോൾഡ് ചെയ്തിട്ട് ആ ഒരു സോപ്പ് ബോക്സിൻ്റെ ഉള്ളിൽ ഇട്ട് വെക്കുവാണെങ്കിൽ ആ ഒരു സോപ്പിൻ്റെ ഒരു സ്മെല്ല് എപ്പോഴും ആ ഒരു ബോക്സിനകത്ത് ഉണ്ടാവുമല്ലോ. നല്ലൊരു സ്മെല്ലായിരിക്കും ആ ഒരു സോക്സിലും. അതുമൂലം തന്നെ സോക്സിൽ നിന്ന് വരുന്ന ആ ഒരു ബാഡ് സ്മെൽ ഇല്ലാണ്ടിരിക്കും. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കിയാലോ. എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണല്ലേ, രാവിലെ കുട്ടികൾ സ്കൂളിൽ പോകുന്ന സമയത്ത് സോക്സിൻ്റെ ജോഡി മിസ്സായി, ഒരു സോക്സ് കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നൊരു പതിവ്. അപ്പോൾ ഇനി ആ ഒരു പ്രശ്നം ആർക്കും വേണ്ട. സോക്സിൻ്റെ ജോഡി മിസ്സാവാണ്ട് കൊണ്ട് ആ ഒരു സോക്സ് കറക്റ്റായിട്ട് ഇതുപോലെ നിങ്ങൾ ഫോൾഡ് ചെയ്ത് വെച്ചാൽ സോക്സിൻ്റെ ജോഡി മിസ്സാവുന്ന പ്രശ്നം ഉണ്ടായാലോ രാവിലെ സ്കൂളിൽ പോകുന്ന ഹറിബറി ടൈമിൽ സോക്സ് തേടി നടക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. ദാ ഇതുപോലെ നിങ്ങൾ സോക്സിൻ്റെ താഴേന്ന് ഇതുപോലെ ഫോൾഡ് ചെയ്ത് വരിക. രണ്ട് സോക്സും മുകളിൽ മുകളിലായിട്ട് വെക്കണം കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ അടിയിലുള്ള ആ ഒരു ഭാഗം ഇതുപോലെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ ദാ രണ്ട് സോക്സും ഇതുപോലെ സേഫായിട്ട് അവിടെ ഇരുന്നോളൂ കേട്ടോ. നമുക്ക് ജോഡി സോക്സ് മിസ്സാവും എന്നുള്ളൊരു പ്രശ്നം ഉണ്ടാവുകയില്ല. ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ട് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു ചിരാതിലേക്ക് കുറച്ച് നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലെണ്ണ അല്ലെങ്കിൽ വെളിച്ചെണ്ണ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിലേക്ക് നമ്മൾ പട്ട പൊടിച്ചതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പട്ട നമ്മുടെ സ്പൈസസ് ആയ പട്ടയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതും പൊടിച്ച പട്ടയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത് നമ്മൾ ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് ആ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണഗതിയിൽ ഈ സ്പൈസസ് ഒക്കെ ഈ പല്ലി, പ്രാണികൾ ഇവറ്റകൾക്കൊന്നും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരു അല്ലി വെളുത്തുള്ളി എടുത്ത് ഇതുപോലെ ചതച്ച് ആ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിത് ഏകദേശം ഒരു മണിക്കൂർ സമയത്തേക്കൊന്ന് ഇതുപോലെ തന്നെ അങ്ങ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ആ ഒരു എണ്ണയിൽ നമുക്ക് നല്ല രീതിക്ക് ആ ഒരു പട്ട പൊടിച്ചതും അതുപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളിയും നല്ല രീതിക്ക് നമുക്കിതുപോലൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാനൊരു ടൂത്ത് പിക്ക് ഉപയോഗിച്ചാണ് കേട്ടോ മിക്സ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് കത്തിക്കാനുള്ള തിരിയും ഇട്ട് വെച്ചിട്ട് നമുക്ക് ഒരു മണിക്കൂർ സമയത്തേക്ക് ഇതുപോലെ അങ്ങ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഒരു മണിക്കൂർ സമയം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിത് കത്തിക്കുന്നത് കേട്ടോ. അപ്പോഴാണ് എണ്ണയിൽ ആ ഒരു പട്ടയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ സ്മെല്ല് നല്ല രീതിക്ക് എൻഹാൻസ് ആവുള്ളൂ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ നല്ല രീതിക്ക് നമുക്ക് ഒരു മണിക്കൂർ സമയത്തേക്ക് ഇതുപോലൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് കത്തിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു മണിക്കൂർ സമയം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ തിരി ഒന്ന് കത്തിച്ചെടുക്കാം. ഇതിൽ നിന്നും വരുന്ന ആ ഒരു വെളുത്തുള്ളിയുടെയും പട്ടയുടെയും സ്മെല്ല് കൊണ്ട് നമ്മുടെ വീട്ടിലെ പൊടി ഈച്ചകളുടെയും ഈച്ചകളുടെയും കൊതുകുകളുടെയും പല്ലികളുടെയും ശല്യമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഇല്ലാണ്ടാവും കേട്ടോ. കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ ധൈര്യമായിട്ട് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി റെമഡി തന്നെയാണ് ഇത്. ഇപ്പോൾ പെട്ടെന്നൊക്കെ മഴ, വെയിൽ കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ ഒരുപാട് ഈച്ചകളൊക്കെ വീട്ടിലുണ്ടല്ലോ. ഇതുപോലെ നിങ്ങളൊന്ന് സന്ധ്യാസമയത്ത് കത്തിച്ച് വെക്കുവാണെങ്കിൽ ഈച്ചകളുടെ ശല്യം ഉണ്ടാവില്ല. ഈ ഒരു വെളുത്തുള്ളിയുടെ ഒക്കെ മണം അടിച്ചു കഴിഞ്ഞാൽ പാമ്പിൻ്റെ ശല്യം പോലും നമ്മുടെ വീട്ടിൻ്റെ അടുത്തേക്ക് പരിസരത്തേക്ക് പോലും വരികയില്ല കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. വീട്ടമ്മമാർക്ക് വളരെയധികം തലവേദനയായ ഒരു വലിയൊരു കാര്യമാണ് ഈ പാത്രത്തിൽ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലൊന്ന് അടി പിടിച്ചു പോകുക എന്നുള്ളത്. പിന്നീട് നമ്മളത് കഴുകി ഇളക്കി എടുക്കുമ്പോഴത്തേക്കും നമ്മുടെ കൈയൊക്കെ വല്ലാണ്ടങ്ങ് ആയി പോകും. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. ഉറപ്പായിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിലേക്ക് വിനെഗർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ അളവിലേക്ക് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് വൈറ്റ് കോൾഗേറ്റ് ആണ്. ഏകദേശം ഒരു അര ടീസ്പൂൺ അളവിലേക്ക് നമുക്ക് വൈറ്റ് കോൾഗേറ്റും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ആ ഒരു വൈറ്റ് കോൾഗേറ്റും ബേക്കിംഗ് സോഡയും വിനെഗറൊക്കെ നല്ല രീതിയിൽ നമുക്ക് ആദ്യമേ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിക്കാനുണ്ട്. ഇതുപോലെ അടിപിടിച്ച പാത്രങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ ഇനി ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു tips മാത്രം ഫോളോ ചെയ്താൽ മതി. വളരെ ഈസി ആയിട്ട് കൈ വേദനിക്കാണ്ട് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ക്ലീൻ ആക്കി എടുക്കാം. അപ്പം നല്ല രീതിയിൽ നമുക്ക് ആ ഒരു ബേക്കിംഗ് സോഡയും വിനെഗറും അതുപോലെ തന്നെ കോൾഗേറ്റൊക്കെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം, അതായത് ആ ഒരു അടി പിടിച്ച ഭാഗത്തിൻ്റെ മേളിലിരിക്കത്തക്ക രീതിക്ക് നമുക്ക് കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദാ ഞാൻ കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ആ ഒരു അടിപിടിച്ച ഭാഗം മറയത്തക്ക രീതിക്ക് വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ഇത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. തിളച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് സമയം നമ്മളൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് തിളപ്പിക്കണം. എന്നിട്ട് നമുക്ക് എത്ര പെട്ടെന്നാണ് ആ ഒരു അഴുക്കും കാര്യങ്ങളും അടി പിടിച്ചതൊക്കെ അതിൽ നിന്ന് ഇളകി വരുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു വിനെഗറിൻ്റെയും ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ വൈറ്റ് കോൾഗേറ്റിൻ്റെ ഒക്കെ റിയാക്ഷനാണ് കേട്ടോ ഇങ്ങനെ പതഞ്ഞു പൊങ്ങുന്നത്. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ അറിയാം, അടി പിടിച്ചതൊക്കെ നോക്കി കുറച്ച് കുറച്ചായിട്ട് മുകളിലേക്ക് ഇങ്ങനെ വരുന്നുണ്ട് അത് തിളയ്ക്കുമ്പോൾ തന്നെ. അപ്പോൾ ഞാനൊരു ലോ ഫ്ലെയിമിലിട്ട് അഞ്ച് മിനിറ്റ് സമയം കൂടെ അത് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. എത്രത്തോളമാണ് അടി പിടിച്ചതൊക്കെ ആ ഒരു പതയുടെ മുകളിൽ ഇരിക്കുന്നത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. അത്രത്തോളം എളുപ്പത്തിലാണ് കേട്ടോ ഈ ഒരു അടി പിടിച്ചത് നമുക്ക് ഇളകി വരുന്നത്. അപ്പോൾ അതാ ഞാൻ നിങ്ങൾക്കൊന്ന് മിക്സ് ചെയ്ത് കാണിക്കാം. നല്ല രീതിയിൽ തന്നെ ആ ഒരു അടി പിടിച്ചത് തിളയ്ക്കുമ്പോൾ തന്നെ നമുക്ക് മുകളിലേക്ക് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ അടി പിടിച്ചതൊന്ന് സ്പൂൺ ഉപയോഗിച്ചൊന്ന് നിങ്ങൾക്ക് ഇളക്കി കാണിക്കാം കേട്ടോ. എത്ര ഈസി ആയിട്ടാണ് ഒരു സ്പൂണിൽ അടി പിടിച്ചത് വരുന്നതെന്ന് കാണാം. ഞാൻ ആദ്യമേ അത് നിങ്ങൾക്ക് തൊട്ട് കാണിക്കുമ്പോൾ ഒട്ടും തന്നെ ഇളകാത്തൊരു രീതിയിലായിരുന്നു. സ്പൂൺ ഉപയോഗിച്ച് നമ്മളത് എടുത്താൽ കൂടെ വരാത്ത രീതിക്കായിരുന്നു എൻ്റെത് അടി പിടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല രീതിക്ക് തന്നെ അടി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അങ്ങനെയൊക്കെ അടി പിടിച്ച പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ നിങ്ങൾ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്ത് നോക്കുക. നോക്കി ആ ഒരു വെള്ളത്തിൻ്റെ കളർ തന്നെ നല്ല രീതിക്ക് മാറിയിട്ടുണ്ട്. നമുക്കിതിങ്ങനെ തന്നെ ഒന്ന് അഞ്ച് മിനിറ്റ് സമയം കഴിഞ്ഞതിന് ശേഷം നല്ല രീതിക്കൊന്ന് ആറാൻ വേണ്ടി വെക്കാം. ആറിക്കഴിഞ്ഞാൽ ആ ഒരു അടിയിലുള്ള കറയും നമ്മൾ അടി പിടിച്ച ആ ഒരു കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ആ തിളച്ച വെള്ളത്തിൽ ആ ഒരു ബേക്കിംഗ് സോഡയിലും വൈറ്റ് കോൾഗേറ്റിലും വിനെഗറിലൊക്കെ മിക്സായിട്ട് കുതിർന്ന് പോകും. നമ്മൾ ഇതുപോലൊന്നിങ്ങനെ മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ അടിയിലുള്ള എയ്റ്റി പെർസെൻറ്റ് അടി പിടിച്ചതൊക്കെ നല്ല രീതിയിൽ നമുക്ക് വരും കേട്ടോ. അതിനുശേഷം നമുക്ക് പുത്തൻ പുതിയതുപോലെ ഈ ഒരു അടി പിടിച്ച കുക്കർ മാറ്റാൻ വേണ്ടിയിട്ട് ഈ ഒരു tips മാത്രം നിങ്ങൾ ഫോളോ ചെയ്താൽ മതിയാകും. നോക്കി അടി പിടിച്ച പാത്രം ഇപ്പം തന്നെ ഒരു എയ്റ്റ് പെർസെൻറ്റ് ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കൈപ്പിടി അളവിലേക്ക് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ട് ഞാനിതിലേക്ക് ഡിഷ് വാഷാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ഡിഷ് വാഷ് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ സ്ക്രബ്ബറിലും കൂടെ കുറച്ച് ഡിഷ് വാഷ് ആക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കല്ലുപ്പാകുമ്പോൾ വേഗത്തിൽ തന്നെ നമുക്ക് ആ ഒരു പാത്രം സ്ക്രബ് ചെയ്യുമ്പോൾ ആ ഒരു കറുപ്പ് കളറൊക്കെ നല്ല രീതിയിൽ തന്നെ ഇളകി വരുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. നോക്കി അധികം നമ്മൾ സ്ട്രെയിൻ ചെയ്തൊന്നും സ്ക്രബ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ജസ്റ്റ് ഒന്ന് ഞാൻ തേച്ചെടുക്കുന്നേ ഉള്ളൂ. നല്ല രീതിയിൽ നോക്കി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നല്ല പുത്തം പുതിയതുപോലെ ആയിട്ടുണ്ട് നമ്മുടെ കുക്കർ. അപ്പം ഇനി അത്രയേ ഉള്ളൂ. ഞാനിതൊന്ന് വാഷ് ചെയ്തും കൂടെ നിങ്ങൾക്ക് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ വെറും അഞ്ച് മിനിറ്റ് സമയം കൊണ്ട് നമ്മുടെ അടി പിടിച്ച ആ ഒരു കുക്കറാണ് ഇതെന്ന് ആരും പറയില്ല. അത്രത്തോളം ക്ലീനായി നല്ല പുത്തം പുതിയത് കുക്കർ പോലെ നമ്മുടേതായിട്ടുണ്ട് കേട്ടോ. ഇനി അടി പിടിച്ച പാത്രങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ഒരു മെത്തേഡ് മാത്രം നിങ്ങൾ ഫോളോ ചെയ്യുക കേട്ടോ. കൈ വേദനിക്കാണ്ട് കൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഇനി നമുക്ക് ഈ ഒരു തക്കാളി ഉപയോഗിച്ച് നമ്മുടെ വീട്ടിലും അതുപോലെ തന്നെ കൃഷിയിടത്തൊക്കെ ശല്യക്കാരായ എലി, പെരിച്ചാഴി ഇവറ്റകളൊക്കെ നമുക്ക് കൊല്ലാണ്ട് കൊണ്ട് എന്നേക്കുമായിട്ട് നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും വരാത്ത രീതിക്ക് ചെയ്യാനുള്ള നല്ലൊരു ടിപ്പും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് ഞാൻ പഴുത്തൊരു തക്കാളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് തീപ്പെട്ടിയാണ് കേട്ടോ. ഈ തീപ്പെട്ടിയുടെ മുൻഭാഗത്തുള്ള ഒരു മരുന്നാണ് നമ്മൾ പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഏകദേശം ഒരു ഏഴെട്ട് തീപ്പെട്ടിയുടെ മരുന്ന് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് നമുക്ക് കറക്റ്റ് ആയിരിക്കുള്ളൂ. എന്നിട്ട് ആ ഒരു മരുന്ന് നമ്മൾ ഇതുപോലെ തക്കാളിയുടെ മുകളിൽ നമുക്ക് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ തക്കാളിയുടെ മുകളിൽ ആ ഒരു തീപ്പെട്ടിയുടെ മുൻവശത്തുള്ള മരുന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ കുറച്ച് ബേക്കിംഗ് സോഡ കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് മണമാകർഷിക്കാൻ കഴിവുള്ള എലികൾക്കും പെരിച്ചാഴികൾക്കും ഒരുപാട് ഇഷ്ടപ്പെട്ട ശർക്കര കൂടെ നമുക്ക് പൊടിച്ച് ഇതുപോലെ ആ ഒരു തക്കാളിയുടെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം. എലികൾക്കും പെരിച്ചാഴികൾക്കും ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണം കൂടിയാണ് ഈ ഒരു പഴുത്ത തക്കാളി. അപ്പോൾ ദാ നമ്മൾ റെഡിയാക്കിയ ഈ ഒരു റെമഡി നമുക്ക് എവിടെയാണോ എലികളുടെയും പെരിച്ചാഴികളുടെയും ശല്യം കൂടുതലായിട്ടുള്ളത്, മാത്രമല്ല നമ്മുടെ കൃഷിയിടത്ത് കൂടെ നമുക്ക് ധൈര്യമായിട്ട് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് എവിടേക്കാണ് നമ്മൾ വെക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതുപോലെ എലിയും പെരിച്ചാഴിയൊക്കെ വരാൻ ചാൻസസ് ഉള്ള ഭാഗത്തേക്കായിട്ട് നിങ്ങളൊന്ന് വെച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. മണം ആകർഷിക്കാൻ കഴിവുള്ള എലികളും പെരിച്ചാഴികളും ഇതിൻ്റെ അടുത്തേക്ക് വരികയും ഇത് ഭക്ഷിക്കുകയും വയറൊക്കെ വീർത്ത് മരണവെപ്രാളപ്പെട്ടു പോകുക തന്നെ ചെയ്യൂട്ടോ. അതുമൂലം തന്നെ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും അവറ്റകൾ വരികയില്ല. ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബൈ. Thanks for watching.